കൗമാര കലാപ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന ചിറ്റാരിക്കാൽ ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിന് തിരശ്ശീല ഉയരാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. നവംബർ മൂന്ന് മുതൽ ആറ് വരെ പാലാവയലിലാണ് കലോ ഇത്തവണത്തെ കലോത്സവം. ചിറ്റാരിക്കൽ ഉപ ഉപജില്ലയിലെ മൂവായിരത്തി അഞ്ഞൂറോളം കലാപ്രതിഭകൾ, അതുപോലെ തന്നെ അവരുടെ എസ്കോട്ടിംഗ് ടീച്ചേഴ്സ്, കലാപരിപാടികൾ ആസ്വദിക്കാനെത്തുന്ന ആയിരക്കണക്കിന് ആളുകൾ, അവരെയെല്ലാം സ്വീകരിക്കാൻ വിപുലമായ ഒരുക്കങ്ങളാണ് പാലാവയലിലെ സംഘാടക സമിതി ക്രമീകരിച്ചിട്ടുള്ളത്. പാലാവയൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മുഖ്യ വേദി, അതുപോലെ സമീപത്തുള്ള ആറ് വേദികളിലുമാണ് മത്സരങ്ങൾ അരങ്ങിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ വിപുലമായ ഒരുക്കങ്ങൾ ഇവിടെ സംഘാടക സമിതി അതിൻ്റെ ഒരുക്കങ്ങളുടെ അന്തിമഘട്ടത്തിലാണ്. അപ്പോൾ ഇതിൻ്റെ ഈ നാ ഇവിടെ നാട്ടിലേക്ക് എത്തുന്ന ഈ കലാസ്വാദകരെ സ്വീകരിക്കാൻ അതിൻ്റെ ഒരു സെൽഫി പോയിൻ്റ് ഒരുക്കിയിട്ടുണ്ട്. ആ സെൽഫി പോയിൻറ്റ് മുന്നിലാണ് ഞാനുള്ളത്. ഇത് ഈ സ്കൂളിലെ തന്നെ ഹയർ സെ പാലാവയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായ അനീഷ് ജോണാണ് ഈ കലാസൃഷ്ടി ഒരുക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിനോട് കൂടെ മറ്റ് ചില ചിത്രകാരന്മാരും കലാ ആസ്വാദകരൊക്കെ ചേർന്നിട്ടാണ് ഈ ഒരു വിപുലമായ രീതിയിലുള്ളൊരു സെൽഫി പോയിൻ്റ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പാലാവയൽ പട്ടണത്തിൻ്റെ മധ്യഭാഗത്ത് തന്നെയാണ് ഈ സെൽഫി പോയിൻ്റ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടേക്ക് എത്തുന്ന കലാ ആസ്വാദകരെ എങ്ങനെയാണ് സംഘാടകർ സ്വീകരിക്കാനിരിക്കുന്നത്, ഈ കലോ ഈ സെൽഫി പോയിൻ്റ് പ്രത്യേകത എന്താണ്, അക്കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇതിൻ്റെ സൃഷ്ടാവായ ചിത്രകലാ അധ്യാപകൻ അനീഷ് ജോൺ സംസാരിക്കുന്നു. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാം.
നമ്മുടെ പാലാവയൽ സ്കൂളിൽ ഈ വർഷത്തെ ചിറ്റാരിക്കാൽ സബ് ജില്ലയുടെ കലോത്സവം നടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും തന്നെ ഇതിൻ്റെ ഒരുക്കങ്ങളുടെ അവസാന ഘട്ടത്തിലാണ്. സ്കൂളും നാടും എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾ പ്രാക്ടീസിംഗ് ആയിട്ടും അതുപോലെ നാട്ടുകാരെല്ലാം വളരെ സപ്പോർട്ടിംഗ് ആയിട്ടും നമ്മുടെ പാലാവയലിനെ ഒരു ഉത്സവ കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഒരു സെൽഫി പോയിൻ്റ് ഒരുക്കിയിട്ടുണ്ട്. സെൽഫി പോയിൻറ്റോടൊപ്പം തന്നെ ഇതൊരു ഇൻസ്റ്റലേഷൻ എന്നുള്ള ഭാഗമായിട്ടാണ് നമ്മൾ ആദ്യം ചെയ്തതെങ്കിലും പിന്നീട് അതൊരു സെൽഫി പോയിൻ്റായിട്ടും കൂടി ഉപയോഗിക്കാവുന്ന രീതിയിൽ ടൗണിൻ്റെ ഹൃദയഭാഗത്ത് തന്നെ എല്ലാവർക്കും ഫോട്ടോ എടുക്കാനും നമ്മുടെ ഉത്സവത്തിന് മാറ്റുകൂട്ടാനും വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന ഒരു ഒരു വലിയൊരു കഥകളിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ടും ഒപ്പം അതിൻ്റെ നല്ലൊരു ബാക്ക്ഡ്രോപ്പും നൽകിയിരിക്കുകയാണ്. അതുപോലെ ഇതിൻ്റെ മുകളിലായിട്ട് വലിയൊരു പെയിൻറ്റ് ബക്കറ്റ് ഒരു ബ്രഷും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അത് കലാ കലയുടെ ഒരു പ്രതീകമായിട്ടും അതുപോലെ കലോത്സവത്തിൻ്റെ ഒരു കളർഫുള്ളായ വർണ്ണാഭമായ കലോത്സവത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് ഞങ്ങളൊരു പെയിൻറ്റ് ബക്കറ്റും അതുപോലെ ബ്രഷും പിന്നെ നമ്മുടെ കേരളത്തിൻ്റെ തനിമ വിളിച്ചോതുന്ന കഥകളിയുടെ ഒരു വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു എട്ടടിയുടെ ഒരു ചിത്രവും തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് ഞങ്ങൾ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളും കൂടി കൂടി ചേർന്നിട്ടാണ് ഞങ്ങളിത് ചെയ്തത്. സ്കൂൾ വിട്ട ശേഷം രാത്രി സമയത്താണ് ഞങ്ങൾ ഇതിൻ്റെ പണികൾ ചെയ്തിരുന്നത്. കലോത്സവത്തിൻ്റെ തിരക്ക് സ്കൂളിൽ നടക്കുമ്പോൾ അതിനുശേഷം രാത്രിയിൽ വീട്ടിൽ പോയിട്ടാണ് ഞങ്ങൾ ഈ സെൽഫി പോയിൻറ്റിന് വേണ്ടിയിട്ടുള്ള പണികളൊക്കെ ചെയ്തത്. ഒരാഴ്ചയോളം വർക്ക് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു സൃഷ്ടി നടത്തിയത്. ഇപ്പോൾ തന്നെ ഇത് എല്ലാവരും തന്നെ ശ്രദ്ധിക്കപ്പെട്ടു. എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ കേൾക്കാൻ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഈ സെൽഫി പോയിൻ്റ് ഉപയോഗിക്കുക കലോത്സവത്തിലേക്ക്. അതുപോലെ എല്ലാവരെയും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.
അപ്പോൾ അനീഷ് സാർ പറഞ്ഞതുപോലെ തന്നെ കലോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ അതിൻ്റെ അന്തിമഘട്ടത്തിലാണ്. അപ്പോൾ കലോത്സവം ആസ്വദിക്കാനെത്തുന്ന എല്ലാവരും ഈ സെൽഫി പോയിന്റിലും വരണം. ഈ പാലാവയലിൻ്റെ ഒരു ആതിഥ്യ മര്യാദയുടെ അടയാളം കൂടിയാണ് ഈ സെൽഫി പോയിൻ്റ്. ഇവിടെ വന്ന് ഈ കലോത്സവം ആസ്വദിക്കുന്നതിനൊപ്പം നിങ്ങൾ ഈ സെൽഫി പോയിന്റിൽ നിങ്ങളുടെ ചിത്രങ്ങളെടുത്ത് അത് നിങ്ങളുടെ ഓർമ്മയ്ക്കായി സൂക്ഷിക്കുക. അപ്പോൾ എല്ലാ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി ഈ പാലാവയൽ ആതിഥ്യമരുളുന്ന ചിറ്റാരിക്കൽ ഉപജില്ല കേരള സ്കൂൾ കലോത്സവ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.